ഈ മനസ്സിനെ നിയന്ത്രിക്കുക എന്നത്, അല്ലെങ്കിൽ അതിനെയൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, അതെപ്പോഴും മനുഷ്യനുള്ള ഒരു വെല്ലുവിളിയാണ്. നോക്കൂ, ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഈ ഉപദേശങ്ങൾക്ക് അതിന് ഇന്നും വലിയ പ്രസക്തിയുണ്ട്. കാരണമെന്താ? മനുഷ്യന്റെ അടിസ്ഥാനപരമായ മാനസിക പ്രശ്നങ്ങൾ, അതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. നമ്മുടെ പുറമേയുള്ള ലോകം, ടെക്നോളജിയൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ടാകാം. പക്ഷെ ഉള്ളിലെ സംഘർഷങ്ങൾ, അത് അന്നും ഇന്നും ഒരുപോലെയാണ്.
ശരിയാണ്, അതെ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ കഥയിലേക്ക് കടക്കാം അല്ലേ? ഇത് തുടങ്ങുന്നത് ഒരു ശിഷ്യൻ ബുദ്ധന്റെ അടുത്തേക്ക് വരുന്നതാണ്. അദ്ദേഹം ആകെ എന്താ പറയാ, ഒരു അസ്വസ്ഥനായിട്ടാണ് വരുന്നത്. ഉള്ളിലൊരു ഭാരം പോലെ. അദ്ദേഹം ബുദ്ധനോട് പറയുകയാണ്, ഗുരുവേ, എന്റെ മനസ്സ് അടങ്ങുന്നേയില്ല. പലപ്പോഴും വേണ്ടാത്ത ചിന്തകൾ വരുന്നു. പ്രത്യേകിച്ച് ഈ ലൈംഗികപരമായ ചിന്തകൾ. അതെന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. ഞാൻ എത്ര ശ്രമിച്ചിട്ടും അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. എന്താണൊരു വഴി? ആ ചോദ്യത്തിലെ ഒരു നിസ്സഹായതയുണ്ടല്ലോ, അതും ആ സത്യസന്ധതയും ശ്രദ്ധേയമാണ്.
അതെ, തീർച്ചയായും. ആ ശിഷ്യന്റെ ആ ഒരു തുറന്നു പറച്ചിൽ, അത് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം തന്റെ പ്രശ്നം, അതായത് പ്രത്യേകിച്ച് അക്കാലത്ത് ഒരു സന്യാസി സമൂഹത്തിൽ ഒരുപക്ഷെ തുറന്നു പറയാൻ മടിക്കുന്നൊരു വിഷയമാണത്, ലൈംഗിക ചിന്തകൾ, അതദ്ദേഹം മറയില്ലാതെ പറയുന്നു. ഇത് കാണിക്കുന്നതെന്താന്ന് വെച്ചാൽ ബുദ്ധന്റെ ആ ഒരു സമീപനം അത് എത്രത്തോളം പ്രായോഗികമായിരുന്നു, മനുഷ്യന്റെ യഥാർത്ഥ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതായിരുന്നു എന്നതാണ്. ഇത് വെറുതെ വലിയ തത്വജ്ഞാനം പറയുക എന്നതിലുപരി യഥാർത്ഥ മനുഷ്യരുടെ വേദനകൾക്ക് അതിനൊരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഒരുപക്ഷെ ആ തുറന്നു പറയാനുള്ള ധൈര്യം പോലും അത് ബുദ്ധൻ അവിടെ ഉണ്ടാക്കിയെടുത്ത ഒരു സേഫ് സ്പേസിന്റെ തെളിവായിരിക്കാം.
ബുദ്ധന്റെ മറുപടി അത് വളരെ ശാന്തമായിട്ടാണ്, പക്ഷെ ഭയങ്കര പവർഫുള്ളാണ്. അദ്ദേഹം ഒരു ചെറിയ പുഞ്ചിരിയോടെ ഇങ്ങനെയാണ് പറയുന്നത്: മനസ്സിനെ നിയന്ത്രിക്കാത്തവൻ തന്റെ തന്നെ അടിമയാണ്. മനസ്സിനെ ജയിച്ചവൻ ലോകത്തെ തന്നെ ജയിച്ചവനാണ്. ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷെ ഇതിന്റെ അർത്ഥം അത് വളരെ ആഴത്തിലുള്ളതാണ് അല്ലേ? അതായത് നമ്മുടെ മനസ്സിന്റെ മേലുള്ള കൺട്രോളും നമ്മൾ ഈ ലോകത്തിൽ എങ്ങനെ ഇടപെടുന്നു എന്നതും തമ്മിൽ എന്തോ ഒരു വലിയ ബന്ധമുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്.
തീർച്ചയായും. ആ ഒരു അടിമ ഉടമ രൂപകം അത് വളരെ ശക്തമാണ്. ഇവിടെ രസകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഒരു പേഴ്സണൽ ഫ്രീഡം അല്ലെങ്കിൽ തിരഞ്ഞെടുക്കാനുള്ള നമ്മുടെ കഴിവിനെയാണ് എടുത്തു കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളുമാണോ നിങ്ങളെ ഭരിക്കുന്നത്, അതോ നിങ്ങളുടെ ഒരു ബോധപൂർവമായ തീരുമാനം അതാണോ നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? നമ്മൾ ചിന്തകളുടെയും ആഗ്രഹങ്ങളുടെയും ഒഴുക്കിൽപ്പെട്ട് സ്വയം മറന്നുപോകുമ്പോൾ നമ്മൾ ശരിക്കും അവയുടെ അടിമകളായി മാറുകയാണ്. എന്നാൽ മനസ്സിനെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ പഠിക്കുമ്പോൾ നമുക്കൊരു ആന്തരികമായ സ്വാതന്ത്ര്യം കിട്ടും. ഈ ഒരു ഇന്നർ ഫ്രീഡം ഉണ്ടല്ലോ, അതാണ് പുറം ലോകത്ത് നമുക്ക് കൂടുതൽ കോൺഫിഡൻസോടെ ഒരു ക്ലാരിറ്റിയോടെ പ്രവർത്തിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്.
വെറുതെ കാറ്റിലിങ്ങനെ ആടിയുലയുന്നൊരു പായ്വഞ്ചി പോലെ ആവാതെ കൃത്യമായ ലക്ഷ്യബോധത്തോട് പോകുന്നൊരു കപ്പിത്താനുള്ള കപ്പൽ പോലെ ആവണം നമ്മൾ എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം.
ശരിയാണ്. പക്ഷേ ആ ശിഷ്യൻ അവിടെ നിർത്തിയില്ല. അവന് കൂടുതൽ അറിയണമായിരുന്നു. ഇതെങ്ങനെ നടപ്പിലാക്കാം എന്നതായിരുന്നു അവന്റെ ചോദ്യം. അപ്പൊ അവൻ വീണ്ടും ചോദിച്ചു, ഗുരുവേ, അങ്ങ് പറഞ്ഞതൊക്കെ ശരി തന്നെ. പക്ഷേ ഈ ചിന്തകൾ വരാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? എങ്ങനെയാണ് ഈ നിയന്ത്രണം സാധ്യമാവുക? ഇതാണ് ഒരുപക്ഷെ നമ്മളിൽ പലരും ഉള്ളിൽ ചോദിക്കുന്ന ചോദ്യം, അല്ലേ?
അതെ, അതാണ് ഏറ്റവും പ്രായോഗികമായ ചോദ്യം. കാരണം തത്വം മനസ്സിലാക്കിയാൽ മാത്രം പോരല്ലോ, അതെങ്ങനെ ജീവിതത്തിൽ കൊണ്ടുവരും, അതാണല്ലോ പ്രധാനം.
അതെ, അപ്പോഴാണ് budha കുറച്ചുകൂടി പ്രാക്ടിക്കലായ നിർദ്ദേശങ്ങളിലേക്ക് വരുന്നത്. അദ്ദേഹം ഒരു മനോഹരമായൊരു ഉപമ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സ് അതൊരു കാട്ടുകുതിരയെ പോലെയാണെന്ന്. അതിനെ അതിന്റെ പാട്ടിന് വിട്ടാൽ അതെങ്ങോട്ടാണെന്നില്ലാതെ ഓടി നടക്കും. നമ്മളെയും കൊണ്ട് ചിലപ്പോ വല്ല കുഴിയിലും ചാടും. എന്നാൽ അതിനെ സ്നേഹത്തോടെ എന്നാൽ ഉറപ്പോടെ പരിശീലിപ്പിക്കണം. അതിനെ നിയന്ത്രിച്ച് നയിക്കണം. അല്ലാതെ കെട്ടഴിച്ചുവിടുകയല്ല വേണ്ടത്. അപ്പോ ഈ കുതിരയെ എങ്ങനെയാണ് ട്രെയിൻ ചെയ്യിക്കേണ്ടത്? budha നിർദ്ദേശം വളരെ ക്ലിയറാണ്. ധ്യാനം. ധ്യാനമാണ് അതിനെ പരിശീലിപ്പിക്കാനും നയിക്കാനുമുള്ള ഒരു പ്രധാന ടൂൾ. പ്രത്യേകിച്ചും ആ വേണ്ടാത്ത ചിന്ത അത് മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോ അതിനോട് പോയി യുദ്ധം ചെയ്യാനോ അതിനെ ബലം പ്രയോഗിച്ച് പിടിച്ചു പുറത്താക്കാനോ ശ്രമിക്കരുത്. കാരണം അങ്ങനെ ചെയ്യുന്നത് അതിനെ കൂടുതൽ ശക്തമാക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. പകരം വളരെ ജെന്റിലായിട്ട് നമ്മുടെ ശ്രദ്ധയെ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. മനസ്സ് വീണ്ടും അങ്ങോട്ട് പോയാലോ കുഴപ്പമില്ല. വീണ്ടും ശാന്തമായിട്ട് ശ്രദ്ധ ശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. ഈ ഒരു അപ്രോച്ച് അത് വളരെ രസകരമാണ്. ചിന്തകളോട് ഫൈറ്റ് ചെയ്യുന്നതിന് പകരം ശ്രദ്ധ മാറ്റുക.
പറഞ്ഞ് തള്ളാൻ ശ്രമിക്കും തോറും അത് കൂടുതൽ ശക്തിയോടെ തിരിച്ചു വരും. ഒരു റബ്ബർ ബാൻഡ് വലിച്ചുവിടുന്ന പോലെ. ഇതിനെ സൈക്കോളജിയിലൊക്കെ വൈറ്റ് ബിയർ പ്രോബ്ലം എന്നൊക്കെ പറയാറുണ്ട്. ഒരു വെളുത്ത കരടിയെക്കുറിച്ച് ചിന്തിക്കരുത് എന്ന് നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞാൽ പിന്നെ മനസ്സിൽ മുഴുവൻ ആ കരടിയായിരിക്കും. അപ്പോൾ budha പറയുന്നത് ഈ പോരാട്ടം ഒഴിവാക്കാനാണ് ശ്രദ്ധയെ ശ്വാസത്തിലേക്ക് മാറ്റുന്നത്. അത് മൈൻഡ്ഫുൾനെസ് അല്ലെങ്കിൽ ബോധപൂർവമായ അവബോധം എന്നതിൻ്റെ ഒരു അടിസ്ഥാന തത്വം തന്നെയാണ്. എന്തുകൊണ്ടാണ് ശ്വാസം? കാരണം ശ്വാസം എപ്പോഴും നമ്മോടൊപ്പമുള്ള ഒന്നാണ്. ഈ നിമിഷത്തിൽ സംഭവിക്കുന്ന ഒന്നാണ്. നമ്മുടെ ചിന്തകൾ ചിലപ്പോൾ പാസ്റ്റ് ഓർത്ത് വിഷമിക്കുന്നതോ അല്ലെങ്കിൽ ഫ്യൂച്ചർ ഓർത്ത് പേടിക്കുന്നതോ ആയിരിക്കും. അങ്ങനെയുള്ളപ്പോൾ ശ്വാസം നമ്മളെ വളരെ ശാന്തമായിട്ട് ഈ പ്രസന്റ് മൊമെന്റിലേക്ക്, വർത്തമാന നിമിഷത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു സേഫ് ആങ്കറാണ്, ഒരു നങ്കൂരം പോലെ. അത് നമ്മളെ ഈ നിമിഷത്തിലിങ്ങനെ ഉറപ്പിച്ചു നിർത്തും. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന മനസ്സിനെ മെല്ലെ പിടിച്ചു നിർത്താൻ സഹായിക്കുന്ന ഒന്ന്.
<laughs> ജീവിതത്തിലെ പ്രധാന കാര്യങ്ങൾ തീരുമാനിക്കണമെന്ന് തോന്നുന്ന സമയത്ത് മനസ്സിനെ ഓരോ നിമിഷവും പിടിച്ചു നിർത്തുന്നത് പ്രത്യേക സന്തോഷം തരുന്നു. ഈ ശ്വാസം ശ്രദ്ധിക്കുക എന്ന പ്രാക്ടിക്കൽ ടെക്നിക്കിന്റെ കൂടെ തന്നെ മനസ്സിനെ ഒരു ലോങ് ടേം അടിസ്ഥാനത്തിൽ അതിനെ ഒന്ന് ശുദ്ധീകരിക്കാനും ബലപ്പെടുത്താനും ബുദ്ധൻ വേറെ ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അവയാണ്: ഒന്ന്, ധർമ്മപഠനം, അതായത് ജീവിതത്തെയും മനസ്സിനെയും കുറിച്ചുള്ള ശരിയായ അറിവ് നേടുക. പിന്നെ ധ്യാനം, മനസ്സിനെ സ്ഥിരമായിട്ട് ട്രെയിൻ ചെയ്യുക. നല്ല പ്രവൃത്തികൾ ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അത് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുമെന്ന്. അതുപോലെ കരുണാഭാവം വളർത്തിയെടുക്കുക, തന്നോടും മറ്റുള്ളവരോടുമുള്ള സ്നേഹം, അനുകമ്പ. അപ്പൊ ഇവയെല്ലാം ചേർന്നൊരു ലൈഫ് സ്റ്റൈലാണ് യഥാർത്ഥത്തിൽ മാറ്റം കൊണ്ടുവരുന്നതെന്ന് തോന്നുന്നു.
അതെ, തീർച്ചയായും. ഇതിനെ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചായിട്ട് കാണണം. ബുദ്ധന്റെ ഈ രീതി അതൊരു ഒറ്റപ്പെട്ട ടെക്നിക്കല്ല, ഇതൊരു ജീവിതത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടാണ്, ഒരു സമഗ്രമായ ദർശനമാണ്. ധർമ്മപഠനം നമുക്ക് ശരിയായ ഒരു കാഴ്ചപ്പാട് തരും, ഒരു വിവേകം, എന്തിനാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്, എന്താണ് ശരിക്കും പ്രധാനമെന്നൊക്കെയുള്ള ഒരു തിരിച്ചറിവ്. ധ്യാനം ആ അറിവിനെ ഒരു അനുഭവമാക്കി മാറ്റാനും മനസ്സിനൊന്ന് ഫോക്കസ് ചെയ്യാനും സഹായിക്കുന്നു. നല്ല പ്രവൃത്തികളും കരുണയും അത് നമ്മുടെ സ്വാർത്ഥത കുറയ്ക്കും, മറ്റുള്ളവരുമായിട്ട് നല്ല ബന്ധങ്ങളുണ്ടാക്കാൻ സഹായിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോഴാണ് മനസ്സിന്റെ ഒരു യഥാർത്ഥ ട്രാൻസ്ഫോർമേഷൻ, ഒരു പരിവർത്തനം സംഭവിക്കുന്നത്. ഇത് വെറുതെ ചിന്തകളെ നോക്കിയിരിക്കൽ മാത്രമല്ല, നല്ല ചിന്തകളെയും ശീലങ്ങളെയും ബോധപൂർവം വളർത്തിയെടുക്കുക, അതുപോലെ മോശമായവയെ തിരിച്ചറിഞ്ഞ് ഒഴിവാക്കുക, അതും കൂടിയാണ്. ശ്വാസം ശ്രദ്ധിക്കുന്നതൊരു പ്രധാന ടൂളാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ അതാ ടൂൾ ഉപയോഗിക്കാനുള്ള ശരിയായ ഒരു മാനസികാവസ്ഥയും സാഹചര്യവും ഒരുക്കുന്നു.
ഈ ഉപദേശങ്ങളൊക്കെ കേട്ടപ്പോ ആ ശിഷ്യന് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി. അവനൊരു തിരിച്ചറിവുണ്ടായി. അതായത് ഈ നിയന്ത്രണമില്ലാത്ത ചിന്തകളുടെ പിന്നാലെ എങ്ങനെ പോകുമ്പോൾ ശരിക്കും തന്റെ വിലപ്പെട്ട മാനസിക ഊർജമാണ് നഷ്ടപ്പെടുന്നതെന്നും ആ ശക്തി അല്ലെങ്കിൽ ആ എനർജി അത് വെറുതെ വേസ്റ്റാക്കുന്നതിന് പകരം അതിന് നല്ല കാര്യങ്ങളിലേക്ക്, ക്രിയേറ്റീവായ വഴികളിലേക്ക് തിരിച്ചുവിടാൻ പറ്റും എന്നൊരു ഐഡിയ അവിടെ വരുന്നുണ്ട്. ആ ഊർജത്തെ ധ്യാനം പ്രാക്ടീസ് ചെയ്യാൻ ഉപയോഗിക്കാം, മറ്റുള്ളവരെ സഹായിക്കുന്ന സേവന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്വന്തം ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ജീവിതം കൂടുതൽ ശാന്തമാകും, അതേസമയം ശക്തവുമാകും എന്നാണ് ബുദ്ധൻ പറയുന്നത്.
ഈ ഊർജം എന്ന ആശയം അത് വളരെ മോഡേണായ രീതിയിൽ പോലും ചിന്തിച്ചാൽ വളരെ റെലവന്റാണ്. നമ്മുടെ ശ്രദ്ധ, നമ്മുടെ അറ്റൻഷൻ എന്ന് പറയുന്നത് അതൊരു തരം മെന്റൽ എനർജിയാണ്. ഓരോ നിമിഷവും നമ്മൾ എവിടെയാണ് നമ്മുടെ ശ്രദ്ധ കൊടുക്കുന്നത് എന്നത്, നമ്മുടെ എനർജി എവിടെയാണ് നമ്മൾ ചെലവഴിക്കുന്നത് എന്ന് തീരുമാനിക്കുന്നു. ഈ വേണ്ടാത്ത ചിന്തകൾ, ഉത്കണ്ഠകൾ, ചില ആസക്തികൾ, ഇതെല്ലാം ഈ ഊർജത്തെ വലിയ അളവിൽ ചോർത്തിക്കളയുന്നുണ്ട്.
അപ്പോൾ ബുദ്ധന്റെ ഉപദേശം എന്താണെന്ന് വെച്ചാൽ, ഈ ഊർജത്തെ വെറുതെ സപ്രസ് ചെയ്യല്ല വേണ്ടത്, മറിച്ച് അതിനെ ബോധപൂർവം ട്രാൻസ്ഫോം ചെയ്യാണ്, രൂപാന്തരപ്പെടുത്തുകയാണ് വേണ്ടത്. ഒരു നദിയിലെ വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോകുന്നത് തടഞ്ഞു നിർത്താൻ നോക്കുന്നതിന് പകരം അതിനെ ചാലുകീറി കൃഷിയിടങ്ങളിലേക്ക് തിരിച്ചുവിടുന്ന പോലെ. ഈ അറിവ് നിങ്ങൾക്കെങ്ങനെ ഉപയോഗിക്കാമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ഒരു ദിവസത്തിൽ എത്രമാത്രം മാനസിക ഊർജം ചിലപ്പോൾ അനാവശ്യ ചിന്തകൾക്കായി പാഴായി പോകുന്നുണ്ടാവാം. ആ ഊർജത്തെ നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം തരുന്ന, നിങ്ങളെ വളർത്തുന്ന കാര്യങ്ങളിലേക്ക് എങ്ങനെ തിരിച്ചുവിടാൻ പറ്റും? ഇത് ആലോചിക്കുന്നത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
വളരെ ശരിയാണ്. ഈ ഊർജത്തെക്കുറിച്ചുള്ള ചിന്ത അത് തന്നെ ഒരു പുതിയ കാഴ്ചപ്പാടാണ് നൽകുന്നത്. ഒടുവിൽ ഈ കുറിപ്പിലെ ബുദ്ധന്റെ അവസാന വാചകം നമ്മൾ നേരത്തെ കേട്ടതിന്റെ ഒരു ആവർത്തനം പോലെയാണ്. എന്നാൽ അത് വീണ്ടും ഓർക്കുന്നത് നല്ലതാണ്. മനസ്സിനെ ജയിച്ചവനാണ് യഥാർത്ഥ വിജയി. വളരെ ലളിതമായി തോന്നാം, പക്ഷെ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു വാചകം. അപ്പോ ഇതിന്റെ എല്ലാം ഒരു ആകെ തുക എന്താണ്? എന്താണ് ഇതിൽ നിന്ന് നമുക്ക് എടുക്കാനുള്ള ഒരു പ്രധാന പാഠം?
പ്രധാന മെസ്സേജ് ഇതാണ്. നമ്മൾ സാധാരണ വിജയമെന്ന് കരുതുന്നത് പണം, അധികാരം, പ്രശസ്തി, ഇതൊക്കെ പുറമേയുള്ള കാര്യങ്ങളാണ്. പലപ്പോഴും അത് താൽക്കാലികവുമാണ്. യഥാർത്ഥത്തിലുള്ള നിലനിൽക്കുന്ന വിജയം അത് ആന്തരികമാണ്. ഇന്നർ വിക്ടറി അത് സ്വന്തം മനസ്സിനെ മനസ്സിലാക്കുന്നതിലാണ്. അതിന്റെ ചാഞ്ചാട്ടങ്ങളെയും ദൗർബല്യങ്ങളെയുമൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ അതിനെ നിയന്ത്രിക്കാൻ പഠിക്കുന്നതിലാണ്. അതിനെ കൂടുതൽ സമാധാനപരവും ക്രിയാത്മകവുമായൊരവസ്ഥയിലേക്ക് നയിക്കുന്നതിലാണതടങ്ങിയിരിക്കുന്നത്. ഈ ഒരു ആന്തരിക വിജയം നേടുന്നൊരാൾക്ക് പുറമേയുള്ള ലോകത്തിലെ വെല്ലുവിളികൾ അതിനെ കൂടുതൽ സമചിത്തതയോടെ നേരിടാൻ കഴിയും. അയാൾ മറ്റുള്ളവരുടെ അപ്രൂവലിനു വേണ്ടി കാത്തുനിൽക്കാതെ സ്വന്തം മനസാക്ഷിയുടെയും മൂല്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ജീവിക്കാൻ തുടങ്ങും. അതാണ് യഥാർത്ഥ ശക്തി, അതാണ് യഥാർത്ഥ വിജയം.
ബുദ്ധന്റെ ഈ ഉപദേശങ്ങളിലൂടെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ ഈ ഒരു ചെറിയ യാത്രയിൽ പങ്കുചേർന്നതിന് നിങ്ങൾക്ക് നന്ദി. ഇന്ന് നമ്മൾ സംസാരിച്ച പ്രധാന കാര്യങ്ങൾ ഓർമ്മയുണ്ടാകുമെന്ന് കരുതുന്നു. മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ അടിച്ചമർത്തലല്ല, മറിച്ച് വേണ്ടാത്ത ചിന്തകൾ വരുമ്പോൾ അതിനെ തിരിച്ചറിഞ്ഞ് സൗമ്യമായിട്ട് ശ്രദ്ധയെ മാറ്റുന്നതിലൂടെയാണ്. അതോടൊപ്പം ധ്യാനം, ധർമ്മപഠനം, നല്ല പ്രവൃത്തികൾ, കരുണ, ഇതൊക്കെ വഴി മനസ്സിനെ പോഷിപ്പിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണിത്.
ഈ ഒരു ചർച്ചയുടെ അവസാനം നിങ്ങൾക്ക് ആലോചിക്കാൻ വേണ്ടി ഒരു ചോദ്യം കൂടി തരാം. ഈ ഉറവിടത്തിൽ നിന്ന് തന്നെ പ്രചോദനം ഉൾക്കൊണ്ട് ഈ വേണ്ടാത്ത ചിന്തകളെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് ചിന്തിക്കുന്നതിനപ്പുറം ഈ ചിന്തകൾ ശരിക്കും എവിടെ നിന്നാണ് വരുന്നത്, അതിന്റെ ഉറവിടം എന്താണ് എന്നെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ചില പ്രത്യേക ചിന്തകൾ നിങ്ങളെ മറ്റുള്ളവയേക്കാൾ കൂടുതൽ ഇങ്ങനെ പിടികൂടുന്നത്? ആ ചിന്തകൾ വരുമ്പോൾ നിങ്ങൾ സാധാരണ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഒരുപക്ഷേ പ്രശ്നം ആ ചിന്തകൾ സ്വയമല്ലായിരിക്കാം, മറിച്ച് ആ ചിന്തകളോടുള്ള നിങ്ങളുടെ പ്രതികരണവും അവയുമായി നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ബന്ധവുമാകാം. ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിക്കുന്നത് സ്വയം മനസ്സിലാക്കാൻ ഒരുപാട് സഹായിച്ചേക്കും.
ഈയൊരു ചിന്തയോടെ ഇന്നത്തെ നമ്മുടെ ഈ വിശകലനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത തവണ പുതിയ വിഷയങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.